സുന്ദരിക്കവലയിൽ വീണ്ടും അപകടം. പെരുമ്പാവൂരിലേക്ക് മരം കൊണ്ടുപോവുകയായിരുന്ന ടെമ്പോ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ടയർ പൊട്ടിയ ടെമ്പോ ലോറി തലകീഴായി മറിഞ്ഞു.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
പരിക്കേറ്റ ഡ്രൈവർ കൈപ്പറമ്പ് സ്വദേശി പി കെ കൃഷ്ണപ്രവീണെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലക്കുടി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഭാഗികമായി തടസ്സപ്പെട്ട ഗതാഗതം എൻ എച്ച് എയുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, Chirayath Jewellery, South Junction, Chalakudy.
Kavungal Hyper Market. Grocery, crockery, bakery, gift items, നിത്യോപയോഗ സാധനങ്ങൾ, പച്ചക്കറികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ചാലക്കുടിയുടെ ഹൃദയഭാഗത്ത് അതിവിപുലമായ കളക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കാവുങ്കൽ ഹൈപ്പർ മാർക്കറ്റ്. കൂടാതെ നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ വൈവിധ്യമാർന്ന സെലക്ഷനുമായി കാവുങ്കൽ സിൽക്സ് ആൻഡ് സാരീസ്. ഇനി കുടുംബസമേതം ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടാനുസരണം സ്വന്തമാക്കാൻ. പവിത്ര വെഡിങ്സ് ചാലക്കുടി ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് പത്ത് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.